നാം എല്ലാവരും ജനിച്ചിരിക്കുന്നത് 27 നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നാണ്. 27 നക്ഷത്രങ്ങളുടെയും മൃഗം, പക്ഷി, വൃക്ഷം, ഗണം, ഭാഗ്യസംഖ്യ തുടങ്ങിയവ ഈ വീഡിയോയിലൂടെ അറിയാം. നമസ്കാരം, എൻ്റെ പേര് സന്തോഷ് കുമാർ. രുദ്ര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. അശ്വതി നക്ഷത്രത്തിന്റെ ഗണം ദൈവഗണം. അശ്വതി നക്ഷത്രത്തിന്റെ മൃഗം കുതിര. അശ്വതി നക്ഷത്രത്തിന്റെ പക്ഷി പുള്ള്. അശ്വതി നക്ഷത്രത്തിന്റെ വൃക്ഷം കാഞ്ഞിരം. അശ്വതി നക്ഷത്രത്തിന്റെ രത്നം വൈഡൂര്യം. അശ്വതി നക്ഷത്രത്തിന്റെ ഭാഗ്യനിറം ചുവപ്പ്. അശ്വതി നക്ഷത്രത്തിന്റെ ഭാഗ്യസംഖ്യ 7. സൂര്യൻ, ചൊവ്വ എന്നീ ദശാകാലങ്ങളിൽ അശ്വതി നക്ഷത്രക്കാർക്ക് ദോഷകാലമാണ്. ഇവർ അശ്വതി, മകം, മൂലം എന്നീ നാളുകളിൽ ക്ഷേത്ര ദർശനം നടത്തി ഗണപതി നടയിൽ നാളികേരമുടയ്ക്കുന്നത് ദോഷത്തിൽ നിന്നും മുക്തി നേടാൻ ഉത്തമമാണ്. ഭരണി നക്ഷത്രത്തിന്റെ ഗണം മനുഷ്യഗണം. ഭരണി നക്ഷത്രത്തിന്റെ മൃഗം ആന. ഭരണി നക്ഷത്രത്തിന്റെ പക്ഷി പുള്ള്. ഭരണി നക്ഷത്രത്തിന്റെ വൃക്ഷം നെല്ലി. ഭരണി നക്ഷത്രത്തിന്റെ രത്നം വജ്രം. ഭരണി നക്ഷത്രത്തിന്റെ ഭാഗ്യനിറം ചുവപ്പ്. ഭരണി നക്ഷത്രത്തിന്റെ ഭാഗ്യസംഖ്യ 9. ചന്ദ്രൻ, രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാരകാലം ഭരണി നക്ഷത്രക്കാർക്ക് ദോഷമാണ്. ഇവർ ഭരണി, പൂരാടം, പൂരം എന്നീ നാളുകളിൽ ദേവീ ക്ഷേത്ര ദർശനം നടത്തി ഭരണി നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ ദേവീക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി നടത്തുന്നതും ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. കാർത്തിക നക്ഷത്രത്തിന്റെ ഗണം അസുരഗണം. കാർത്തിക നക്ഷത്രത്തിന്റെ മൃഗം ആട്. കാർത്തിക നക്ഷത്രത്തിന്റെ പക്ഷി പുള്ള്. കാർത്തിക നക്ഷത്രത്തിന്റെ വൃക്ഷം അത്തി. കാർത്തിക നക്ഷത്രത്തിന്റെ രത്നം മാണിക്യം. കാർത്തിക നക്ഷത്രത്തിന്റെ ഭാഗ്യനിറം ചുവപ്പ്. കാർത്തിക നക്ഷത്രത്തിന്റെ ഭാഗ്യസംഖ്യ 1. ചൊവ്വ, ശനി ദശകളിൽ കാർത്തിക നക്ഷത്രക്കാർ നിർദ്ദിഷ്ട ദോഷപരിഹാരങ്ങൾ ചെയ്യണം. ശനിയാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി മഹാദേവനെ കൂവളത്തുമാല സമർപ്പിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. രോഹിണി നക്ഷത്രത്തിന്റെ ഗണം മനുഷ്യഗണം. രോഹിണി നക്ഷത്രത്തിന്റെ മൃഗം നാൽപ്പാമ്പ്. രോഹിണി നക്ഷത്രത്തിന്റെ പക്ഷി പുള്ള്. രോഹിണി നക്ഷത്രത്തിന്റെ വൃക്ഷം ഞാവൽ. രോഹിണി നക്ഷത്രത്തിന്റെ രത്നം മുത്ത്. രോഹിണി നക്ഷത്രത്തിന്റെ ഭാഗ്യനിറം വെളുപ്പ്. രോഹിണി നക്ഷത്രത്തിന്റെ ഭാഗ്യസംഖ്യ 2. രാഹു, കേതു, ശനി എന്നീ ദശപകാര കാലങ്ങളിൽ രോഹിണി നക്ഷത്രക്കാർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. രോഹിണി നക്ഷത്രവും പൗർണമിയും വരുന്ന ദിവസം വ്രതമെടുത്ത് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി ദേവിക്ക് പുഷ്പാർച്ചന നടത്തുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. മകര നക്ഷത്രത്തിന്റെ ഗണം ദൈവഗണം. മകര നക്ഷത്രത്തിന്റെ മൃഗം പാമ്പ്. മകര നക്ഷത്രത്തിന്റെ പക്ഷി പുള്ള്. മകര നക്ഷത്രത്തിന്റെ വൃക്ഷം കരിങ്ങാലി. മകരം നക്ഷത്രത്തിന്റെ രത്നം ചെമ്പപ്പഴം. മകര നക്ഷത്രത്തിന്റെ ഭാഗ്യനിറം വെളുപ്പ്. മകര നക്ഷത്രത്തിന്റെ ഭാഗ്യസംഖ്യ 9. മകര നക്ഷത്രക്കാർ ശുക്രൻ, ബുധൻ, വ്യാഴം എന്നീ ദശാപകാല കാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. മകര നക്ഷത്രം വരുന്ന ദിവസം വ്രതമെടുത്ത് ദേവീക്ഷേത്ര ദർശനം നടത്തി ദേവിക്ക് രക്തപുഷ്പാർച്ചന നടത്തുന്നത് ദോഷപരിഹാരമാണ്. തിരുവാതിര നക്ഷത്രത്തിന്റെ ഗണം മനുഷ്യഗണം. തിരുവാതിര നക്ഷത്രത്തിന്റെ മൃഗം പട്ടി. തിരുവാതിര നക്ഷത്രത്തിന്റെ പക്ഷി ചെമ്പോത്ത്. തിരുവാതിര നക്ഷത്രത്തിന്റെ വൃക്ഷം കരിമരം. തിരുവാതിര നക്ഷത്രത്തിന്റെ രത്നം ഗോമേദകം. തിരുവാതിര നക്ഷത്രത്തിന്റെ ഭാഗ്യനിറം വെളുപ്പ്. തിരുവാതിര നക്ഷത്രത്തിന്റെ ഭാഗ്യസംഖ്യ 4. സൂര്യൻ, കേതു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദശപകാര കാലങ്ങളിൽ തിരുവാതിര നക്ഷത്രക്കാർ ദോഷപരിഹാരം ചെയ്യണം. ജന്മനക്ഷത്ര ദിവസങ്ങളിൽ നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തി നൂറും പാലും കഴിക്കുന്നത് ദോഷപരിഹാരമാണ്.
പുണർ നക്ഷത്രത്തിന്റെ ഗണം ദൈവഗണം. പുണർ നക്ഷത്രത്തിന്റെ മൃഗം പൂച്ച. പുണർ നക്ഷത്രത്തിന്റെ പക്ഷി ചെമ്പോത്ത്. പുണർ നക്ഷത്രത്തിന്റെ വൃക്ഷം മുള. പുണർ നക്ഷത്രത്തിന്റെ രത്നം പുഷ്യരാഗം. പുണർ നക്ഷത്രത്തിന്റെ ഭാഗ്യനിറം ഇളം പച്ച. പുണർ നക്ഷത്രത്തിന്റെ ഭാഗ്യസംഖ്യ 3. ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ ദശാപഹാര കാലങ്ങളിൽ പുണർ നക്ഷത്രക്കാർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. മാസത്തിലെ ആദ്യ വ്യാഴാഴ്ച വ്രതമെടുത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് പുണർ നക്ഷത്രക്കാർക്ക് നല്ലതാണ്. പൂയ നക്ഷത്രത്തിന്റെ ഗണം ദൈവഗണം. പൂയ നക്ഷത്രത്തിന്റെ മൃഗം ആട്. പൂയ നക്ഷത്രത്തിന്റെ പക്ഷി ചെമ്പോത്ത്. പൂയ നക്ഷത്രത്തിന്റെ വൃക്ഷം അരയാൽ. പൂയ നക്ഷത്രത്തിന്റെ രത്നം ഇന്ദ്രനീലം. പൂയ നക്ഷത്രത്തിന്റെ ഭാഗ്യനിറം ഇളം പച്ച. പൂയ നക്ഷത്രത്തിന്റെ ഭാഗ്യസംഖ്യ 8. കേതു, ചൊവ്വ, സൂര്യൻ എന്നീ ദശാകാലങ്ങളിൽ പൂയ നക്ഷത്രക്കാർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. പൂയം നാളുകളിൽ ക്ഷേത്രദർശനം നടത്തി വഴിപാടുകൾ നടത്തണം. മാസത്തിലെ ആദ്യ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാനെ കൂവളത്തുമാല സമർപ്പിക്കുക. ആയില്യ നക്ഷത്രത്തിന്റെ ഗണം അസുരഗണം. ആയില്യ നക്ഷത്രത്തിന്റെ മൃഗം കരിമ്പൂച്ച. ആയില്യ നക്ഷത്രത്തിന്റെ പക്ഷി ചെമ്പോത്ത്. ആയില്യ നക്ഷത്രത്തിന്റെ വൃക്ഷം നാരകം. ആയില്യ നക്ഷത്രത്തിന്റെ രത്നം മരതകം. ആയില്യ നക്ഷത്രത്തിന്റെ ഭാഗ്യനിറം നീല. ആയില്യ നക്ഷത്രത്തിന്റെ ഭാഗ്യസംഖ്യ 5. ശുക്രൻ, ചന്ദ്രൻ, രാഹു എന്നീ ദശാകാലങ്ങളിൽ ആയില്യ നക്ഷത്രക്കാർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. മാസത്തിലെ ആദ്യ ബുധനാഴ്ച വ്രതമെടുത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തണം. ബാക്കി നക്ഷത്രങ്ങളുടെ വിവരം അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ജ്യോതിഷത്തെക്കുറിച്ചും വാസ്തുശാസ്ത്രത്തെക്കുറിച്ചും നക്ഷത്രഫലങ്ങളെക്കുറിച്ചും ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചും പുരാണ കഥകളെക്കുറിച്ചും അറിയാനും മനസ്സിലാക്കുവാനും.